ചാവുകടൽ ചുരുളുകൾ, Dead Sea Scrolls. പാലസ്തീനായുടെ തെക്ക് ചാവുകടലിന് വടക്ക് പടിഞ്ഞാറേ തീരത്തുള്ള വാദി ഖുമ്രാൻ മേഖലയിൽ നിന്നും കണ്ടുകിട്ടിയ പുരാതന ചുരുളുകളാണ് ചാവുകടൽ ചുരുളുകൾ അഥവാ Dead Sea Scrolls. Wadi Qumran മേഖല യെരീഹോവിന് സമീപമാണ്. ചാവുകടൽ എന്ന പേര് ബൈബിളിലില്ല. ഉപ്പുകടൽ എന്നാണ് ബൈബിളിൽ സാധാരണ പറയുക. അറബികൾ ലോത്തിന്റെ കടൽ ബഹർലൂട്ട് എന്നും വിളിക്കുന്നു. റോമാക്കാരാണ് ചാവുകടൽ അഥവാ ഡെഡ് സീ എന്ന പേരിട്ടത്. ചാവുകടൽ ചുരുളുകളിൽ മൃഗങ്ങളുടെ തോൽ കൊണ്ടുള്ള ചുരുളുകളും പാപ്പറസ് ചെടിയുടെ തോൽ കൊണ്ടുള്ളവയും ചെമ്പ് തകിടിൽ എഴുതിയവയും ഉൾപ്പെടുന്നു. ഏകദേശം ബി സി ഇരുന്നൂറ്റി അൻപതിനും എ ഡി എഴുപതിനും മധ്യേ എഴുതിയ ഈ ലിഖിതങ്ങളുടെ രചയിതാക്കൾ ചാവുകടലിൻ്റെ തീരത്ത് താമസിച്ചിരുന്ന ഒരു വിഭാഗം യഹൂദന്മാരാണ്. കിർബത്ത് ഖുമ്രാൻ എന്ന് പല ലിഖിതങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നും വാദി ഖുമ്രാന് വടക്കുണ്ടായിരുന്ന യസീൻ സമൂഹത്തിലെ ആശ്രമവാസികളായ ഒരു വിഭാഗം യഹൂദന്മാരായിരിക്കും ഇവർ എന്ന് കരുതാവുന്നതാണ്. സമൂഹ ജീവിതമാണ് യസീൻകാർ നയിച്ചുകൊണ്ടിരുന്നത്. എ ഡി അറുപത്തിയെട്ടിൽ പാലസ്തീന റോമിൻ ആധിപത്യത്തിന് കീഴിൽ വരുമ്പോൾ ഇവർ വാദി ഖുമ്രാനിലുണ്ട്. വളരെ സവിശേഷതകളുള്ളവരാണ് യസീൻകാർ. അടിസ്ഥാനപരമായി മോശയുടെ ന്യായപ്രമാണം അനുസരിക്കുന്നുവെങ്കിലും യഹൂദന്മാരിൽ ഒരു നവീകരണ വിഭാഗമാണ്. ആശ്രമവാസികളായ ഖുമ്രാൻ സമൂഹം യസീൻ വിഭാഗത്തിലെ യാഥാസ്ഥിതിക വാദികളാണ്. വളരെ കഠിനമായ ആശ്രമ നിയമങ്ങൾ അവർക്കുണ്ട്. യഹൂദമതത്തിലെ യവനവത്കരണത്തിൽ അവർ അതൃപ്തരായിരുന്നു. ഏകദേശം ഇരുന്നൂറോളം അംഗങ്ങൾ ഈ സമൂഹത്തിലുണ്ടായിരുന്നു എന്നാണ് ഗവേഷകന്മാർ ചൂണ്ടിക്കാട്ടുന്നത്. യസീൻ സമൂഹവും ഖുമ്രാൻ സമൂഹവും രണ്ടും രണ്ടാണെന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. ഇവർക്ക് തമ്മിൽ സാദൃശ്യമുണ്ടെന്നും വാദിക്കുന്നവരുണ്ട്. യസീൻ സമൂഹത്തിലെ ഒരു വിഭാഗമാണ് ഖുമ്രാൻ സമൂഹം എന്ന് പറയുന്നതാണ് ശരി. ഈ നിലയിൽ അടിസ്ഥാനപരമായി ചില സാദൃശ്യങ്ങൾ കണ്ടേക്കാം. പക്ഷേ ആദർശാധിഷ്ഠവും പ്രബോധനപരവുമായ വ്യത്യാസങ്ങൾ വളരെയുണ്ട്. ജോസിഫസ്, ഫിലോ, പ്ലീനി എന്നിവരെല്ലാം യസീൻ സമൂഹത്തെപ്പറ്റി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ താമിറ ബെഡൂവിയൻ ഇടയ സമൂഹത്തിൽപ്പെട്ട Mohammed Ilhamad, Ahmed Muhammad എന്നിവർ അവരുടെ നഷ്ടപ്പെട്ട ആടിനെ അന്വേഷിച്ച് അലയുന്നതിനിടയിലാണ് ആകസ്മികമായി ഒരു ഭരണി കണ്ടെത്തിയത്. കാഴ്ചയിൽ തന്നെ വളരെ പഴക്കം തോന്നിച്ച ഭരണി ആ ആട്ടിടയരിൽ അത്ഭുതമുളവാക്കി. തൊട്ടടുത്തു നിന്നും എട്ട് വലിയ ഭരണികൾ ലഭിച്ചു. അവർ അത് തുറന്നു നോക്കി. അപ്പോൾ ചില തോൽച്ചുരുളുകൾ കണ്ടു. അവയെന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല. ബേത്ലഹേമിലെ ഒരു വ്യാപാരി ഏതാനും നാണയത്തുട്ടുകൾ നൽകി ഈ തോൽച്ചുരുളുകൾ സ്വന്തമാക്കി. പഴയ യെരുശലേമിലെ സെന്റ് മാർക്ക് സിറിയൻ ഓർത്തഡോക്സ് ആശ്രമത്തിലെ സന്യാസികൾ ചുരുൾ പരിശോധിക്കുവാൻ ഇടയായി. അതിപ്രധാനമായ കൈയെഴുത്തു പ്രതികളാണ് ഇവയെന്ന് മനസ്സിലായപ്പോൾ ഗവേഷകനായ വൈ യാഡിൻ രണ്ടര ലക്ഷം ഡോളറിനാണ് ഒരു ചുരുൾ സമ്പാദിച്ചത്. പിന്നീട് പുരാവസ്തു ഗവേഷകന്മാരും ശാസ്ത്രകാരന്മാരും ഖുമ്രാൻ മേഖലയിലെത്തി ദീർഘകാലം ഗവേഷണങ്ങളിൽ ഏർപ്പെട്ടു. അതോടെ ചാവുകടൽ ചുരുളുകളുടെ വൻ ശേഖരം തന്നെ കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിനും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിനും മധ്യേ നടന്ന ഗവേഷണങ്ങളിൽ നൂറ് കണക്കിന് ചുരുളുകൾ കണ്ടുകിട്ടി. ഇവയിൽ അധികവും ഖുമ്രാൻ ഗുഹകളിൽ നിന്നും ലഭിച്ചതിനാൽ ഖുമ്രാൻ ചുരുളുകൾ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഹീബ്രു, അരാമ്യ, ഗ്രീക്ക് ഭാഷകളിൽ എഴുതിയ തൊള്ളായിരം ചുരുളുകളിൽ നിന്നായി അഞ്ഞൂറിലേറെ രേഖകൾ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഈ പുരാതന കൈയെഴുത്തു പ്രതികളിൽ നൂറ്റി എഴുപത്തിയഞ്ച് ഇനങ്ങളിൽ പഴയ നിയമ ബൈബിൾ കൃതികളും അവയുടെ വ്യാഖ്യാനങ്ങളും ഉൾപ്പെടുന്നു. ബൈബിൾ കൃതികളിൽ പഞ്ചഗ്രന്ഥി, ഇയ്യോബ്, യെശയ്യാ, ഹബക്കൂക്ക്, ഡാനിയേൽ, എസക്കിയേൽ തുടങ്ങിയവയുമുണ്ട്. യെശയ്യാ പ്രവചനത്തിന്റെ പൂർണ്ണ രൂപം ഈ അമൂല്യ ശേഖരണത്തിലുണ്ട്. ഖുമ്രാനിലെ പതിനൊന്ന് ഗുഹകളിൽ നിന്നും ലഭിച്ച ഈ ചുരുളുകളിൽ ബൈബിൾ സംബന്ധമല്ലാത്ത കൃതികളും ഉൾപ്പെടുന്നു. അപ്പോക്രിഫ ഗ്രന്ഥങ്ങൾ, കവിതകൾ അഥവാ സ്തുതി കീർത്തനങ്ങൾ, ഖുമ്രാൻ സമൂഹത്തിന്റെ നിയമസംഹിത, നന്മയും തിന്മയും തമ്മിൽ നടക്കുന്ന അന്ത്യകാല യുദ്ധ വിവരണം, ദൈവാലയത്തിലെ ആചാരാനുഷ്ഠാനങ്ങളുടെ വിവരണം, പാലസ്തീനായിൽ നിധിയുള്ള സ്ഥലങ്ങളെ സംബന്ധിക്കുന്ന മാർഗരേഖ എന്നിവയാണവ. ചുരുളുകളോടൊപ്പം നൂറുകണക്കിന് നാണയങ്ങളും കണ്ടുകിട്ടിയിട്ടുണ്ട്. ഇവ ബി സി നൂറ്റി മുപ്പത്തിയാറ് മുതൽ എ ഡി നൂറ്റി മുപ്പത്തിയഞ്ച് വരെ കാലഘട്ടത്തിൽ നിലനിന്നിരുന്നവയാണ്. പുരാവസ്തു ഗവേഷകർ ഈ എസ്സീൻ സമൂഹം ഉപയോഗിച്ചിരുന്ന ശുദ്ധീകരണത്തിനുള്ള സ്ഥലം അഥവാ കെട്ടിട സമുച്ചയം, ശ്മശാനം എന്നിവയും കണ്ടെത്തിയിട്ടുണ്ട്. ചാവുകടൽ ചുരുളുകൾ സംബന്ധിച്ച് പഠനം നടത്തിയിട്ടുള്ളവരിൽ പ്രമുഖരാണ് John C Trever, Mar Athanasios, Y Samuel, doctor Maurice Brown, Judah Magnus, Y Yasin, Eliezer L Sukenik, William H Brownlee, Miller Burrows, William Fox Walbright എന്നിവർ. ചുരുളുകൾ സാധാരണ ലിനനിൽ പൊതിഞ്ഞ് മൺഭരണികളിലാണ് സൂക്ഷിച്ചു വച്ചിരുന്നത്. ബൈബിളിൻ്റെ ആധികാരികതയെയും ക്രിസ്തു ദർശനത്തിൻ്റെ നിസ്തുല്യതയെയും വിമർശിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യുന്നവർക്ക് ചാവുകടൽ ചുരുളുകളുടെ ചുരുളുകൾ വിടർന്നതോടെ തികഞ്ഞ നിശബ്ദത പാലിക്കേണ്ടി വന്നു. ഖുമ്രാൻ ലിഖിതങ്ങളിൽ കാണുന്ന സാമൂഹിക സംസ്കൃതിയിലെ നീതിയുടെ പ്രബോധകൻ, ടീച്ചർ ഓഫ് റൈച്ചസ്നെസ് യേശുവാണെന്ന് ചിന്തിക്കുന്ന പണ്ഡിതന്മാരുണ്ട്. ജെ അല്ലിഗ്രോയും ഡ്യൂപോൺ സോമറും അവരിൽ ഉൾപ്പെടുന്നു. അവരെ അനുകരിച്ചുകൊണ്ട് ഇ വിൽസൺ എഴുതിയ ഒരു കൃതി വളരെ പെട്ടെന്ന് ബെസ്റ്റ് സെല്ലറായി മാറി. പക്ഷേ യേശു ഖുമ്രാൻ ലിഖിതങ്ങളിലെ നീതിയുടെ പ്രബോധകനിൽ നിന്നും ഏറെ വ്യത്യസ്തനാണെന്നതാണ് വസ്തുത. വ്യക്തിത്വ പഠനത്തിൽ ഇത് വ്യക്തമാകും. ഈ നീതിയുടെ പ്രബോധകനുമായി യേശുവിന് രക്ഷാകര പദ്ധതിയുടെ അടിസ്ഥാനത്തിലുള്ള യാതൊരു ബന്ധവും സാദൃശ്യവുമില്ല. യേശു ക്രിസ്തു നിസ്തുല്യനാണ്. യേശുവിൻ്റെ ദർശനവും മാർഗവും ഖുമ്രാൻ ചുരുളുകളിലെ സമൂഹ ദർശനത്തിൽ നിന്നും വ്യത്യസ്തവുമാണ്. കണ്ടെടുക്കപ്പെട്ട ചാവുകടൽ ചുരുളുകൾ പൂർണ്ണമായും ഇതുവരെ പ്രസിദ്ധീകരിച്ചിരുന്നില്ല. ഏതാനും ശാസ്ത്രകാരന്മാർക്കും ഗവേഷകന്മാർക്കും മാത്രമേ അവ പരിശോധിക്കുവാൻ അനുവാദം നൽകിയിരുന്നുള്ളൂ. ഏകദേശം അൻപത് വർഷം ചുരുളുകളെക്കുറിച്ചുള്ള പഠനം നടന്നു. കണ്ടെത്തി അൻപത് വർഷത്തിനു ശേഷം ചാവുകടൽ ചുരുളുകൾ പൂർണ്ണമായും യഹൂദ മരുഭൂമിയിലെ കണ്ടെത്തലുകൾ എന്ന പേരിൽ ഓക്സ്ഫോർഡ് സർവകലാശാല ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. സർവകലാശാലയുടെ ഈ സുപ്രധാന പ്രൊജക്ടിൻ്റെ ചീഫ് എഡിറ്റർ ഇമ്മാനുവൽ ടോവായിരുന്നു. ബൈബിൾ വിജ്ഞാനീയത്തെയും ദർശനത്തെയും ശക്തിപ്പെടുത്തുവാൻ ചാവുകടൽ ചുരുളുകളുടെ പ്രസിദ്ധീകരണത്തിന് കഴിയും എന്നതിന് സംശയമില്ല.